അപ്പോൾ എല്ലാവർക്കും പുതിയൊരു വീഡിയോസിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ നോക്കാൻ പോണത് numerology യാണ്. numerology എന്ന് വെച്ചാൽ sankya shasthram അല്ലെങ്കിൽ സംഖ്യാ ജ്യോതിഷം എന്നൊക്കെ പറയുമല്ലോ. അപ്പോൾ നമ്മൾ ഈ numerology യും കേരള ലോട്ടറിയും തമ്മിൽ ബന്ധമുണ്ടോ, അല്ലെങ്കിൽ അത് വെച്ചിട്ട് നമുക്കൊരു ലോട്ടറി എടുക്കാൻ പറ്റുമോ, അല്ലെങ്കിൽ അത് ആർക്കൊക്കെ എടുക്കാം, എങ്ങനെ എടുക്കാം, ഏത് രീതിയിലെടുക്കാം, അല്ലെങ്കിൽ അത് ഏത് മാസത്തിലെടുക്കാം, ഏത് മാസം മുതൽ ഏത് മാസം വരെയാണ്, ഏത് തീയതികളിലാണ്, അത് ഓരോരുത്തർക്കും ഓരോ ഇതാണല്ലോ. ഇപ്പോൾ ഒന്നാം തീയതി ജനിച്ച ആൾക്കാർ ഒന്നാണ്. അപ്പോൾ അതെങ്ങനെ ഏത് തിരഞ്ഞെടുക്കണം, ഏത് മാസത്തിനുള്ളിൽ, ഇപ്പോൾ ജൂൺ മുതൽ ജൂലൈ വരെയാണോ, ഫെബ്രുവരി മുതൽ മാർച്ച് വരെയാണോ, ആ ഡേറ്റുകളിലാണോ, അങ്ങനെയൊക്കെ ഉണ്ട്. അപ്പോൾ അത് വെച്ചിട്ട് എങ്ങനെ എടുക്കുക എന്നുള്ളതാണ് ഇപ്പം നമ്മൾ പറയാൻ പോകുന്നത്. നമുക്കിപ്പോൾ അതിനെക്കുറിച്ച് വലിയ അറിവും കാര്യങ്ങളൊന്നുമില്ല, എങ്കിലും പഠിച്ചിട്ടുള്ള അറിവ് മാത്രമേ ഉള്ളൂ. പഠിക്കാന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഒരുപാട് പുസ്തകങ്ങളൊക്കെ വായിക്കാറുള്ള ശീലമുണ്ട്. ഇപ്പോൾ ന്യൂമറോളജിനെ കുറിച്ചിട്ടൊക്കെ നമ്മൾ നോക്കുമ്പോൾ എൻ്റെ കയ്യിൽ പത്ത് കൊല്ലം മുന്നേ ഉള്ളൊരു സംഖ്യാ ജ്യോതിഷത്തിൻ്റെ പുസ്തകമുണ്ട്, കണ്ടില്ലേ? സംഖ്യാ ജ്യോതിഷത്തിൻ്റെ പുസ്തകം പത്ത് കൊല്ലം മുന്നേ ഉള്ളതാണ്. ഇതൊക്കെ ഞാൻ നോക്കുന്നത് കേരള ലോട്ടറിയുടെ റിസൾട്ട് അരിച്ചു പെറുക്കുന്നതിൻ്റെ ഇടയിൽ നമ്മളിത് വാങ്ങിയിട്ടുണ്ട്. രണ്ടായിരത്തി പതിനാറ് മുതൽ തന്നെ ഞാനിത് നോക്കാറുണ്ട്. അപ്പം അതിന് മുന്നേ തന്നെ ഇതിനെക്കുറിച്ച് അറിയാനൊക്കെ നമ്മൾ ഈ പുസ്തകങ്ങളൊക്കെ വാങ്ങി വായിച്ച് നോക്കിയിട്ടുള്ളതാണ്. വായിച്ച് നോക്കിയിട്ടുണ്ട്. അതിൻ്റെ ഇംഗ്ലീഷ് അക്ഷരങ്ങളും അതും ഇതും എല്ലാം വെച്ചിട്ട് നമ്മളെങ്ങനെ നമ്മുടെ ഒരാളെ പേര് വെച്ചിട്ട് നമ്മൾ നോക്കുന്നുണ്ട്. ആ പേര് മൊത്തത്തിൽ ഇങ്ങനെ ഏതൊക്കെ അക്ഷരങ്ങളാണ് കൂട്ടി നോക്കിക്കഴിഞ്ഞാൽ അതൊരു നാമസംഖ്യയായിട്ട് കിട്ടും. നമ്മുടെ പേരിൽ കൂട്ടി കിട്ടുന്ന സംഖ്യ നാമസംഖ്യയാണ്. പിന്നെ നമ്മുടെ ജനന തീയതികളൊക്കെ കൂട്ടിയിട്ട്, അതായത് ഞാൻ ജനിച്ചിട്ടുള്ളത് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തഞ്ചാണ്, അതായത് മുപ്പത് നാല് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തഞ്ച്. അപ്പോൾ അത് മൊത്തം കൂട്ടിയിട്ട് നമുക്ക് എത്ര കിട്ടുന്നു, അതാണ് നമ്മുടെ janma sankya. അപ്പോൾ അങ്ങനെ പറയുന്നവരുണ്ട്. പക്ഷേ ശരിക്കും പറഞ്ഞാൽ janma sankya അല്ലെങ്കിൽ ഒരു വിധിസംഖ്യ എന്നൊക്കെ പറയുന്നത് ഇങ്ങനെ മൊത്തത്തിൽ കൂട്ടിയിട്ട് കിട്ടുന്നതാണ് എന്നാണ് ചിലർ പറയുന്നത്. പക്ഷേ ഇതിൽ കൊടുത്തിട്ടുള്ളത് എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഏറ്റവും സംഖ്യ ജ്യോതിഷം, അതായത് ഈ ന്യൂ numerology യിൽ ഇതിൽ പറഞ്ഞിട്ടുള്ളത്, ശാസ്ത്രത്തിൽ പറഞ്ഞിട്ടുള്ളത് ഈ പുസ്തകത്തിൽ എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ജന്മസംഖ്യക്കാണ് പ്രാധാന്യം എന്നാണ് പറയുന്നത്. സംഖ്യാ ജ്യോ ജ്യോതിഷത്തിൽ ജന്മസംഖ്യക്കാണ് പ്രാധാന്യം. janma sankya എന്ന് പറയുന്നത് നമ്മൾ ജനിച്ച ഡേറ്റ് മാത്രം. ഞാൻ മുപ്പതാം തീയതിയാണ് ജനിച്ചതെങ്കിൽ എൻ്റെ നമ്പർ മൂന്നാണ്. അപ്പോൾ അത് വെച്ചിട്ട് നമ്മൾ ഏതൊക്കെ മാസത്തിൽ എങ്ങനെയൊക്കെ ടിക്കറ്റ് എടുക്കാം, ഭാഗ്യം പരീക്ഷിക്കാം എന്നാണ് പറയുന്നത് കേട്ടോ, പറയുന്നുണ്ട്. അതുപോലെ അത് ഒന്ന് മുതൽ ഒമ്പത് വരെയുള്ള എല്ലാവർക്കും അതിൻ്റേതായ ഓരോ ഇതുണ്ടാവുമല്ലോ, ഓരോ ഓരോരുത്തർക്കും ഓരോ ഡേറ്റ് ഉണ്ടാവും. അത് വെച്ചിട്ട് നമുക്ക് അവർക്ക് എങ്ങനെയൊക്കെ എടുക്കാം എന്നുള്ളതാണ് ഈ പുസ്തകത്തിൽ പറയുന്നത്. അപ്പോൾ ആദ്യം നമ്മൾ ഇതിൻ്റെ ഒരു ഉള്ളടക്കം ഞാൻ വേണമെങ്കിൽ നിങ്ങൾക്ക് വായിച്ചു തരാം. ഇതൊരു വിശ്വാസം മാത്രമാണ്. അപ്പോൾ ഇതിൻ്റെ ഒരു ഉള്ളടക്കം ഞാൻ പറഞ്ഞുതരാം. ഇതിൻ്റെ ഉള്ളടക്കം കൊടുത്തിട്ടുള്ളത് എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ, സംഖ്യകളും നിങ്ങളും. ഈ ലോകത്തിൽ ജനിക്കുന്ന ഓരോ വ്യക്തിയുടെയും ജീവിതത്തെ സ്വാധീനിക്കുന്ന ഓരോ സംഖ്യയുണ്ടെന്ന് ശാസ്ത്രം, sankya shasthram, numerology പറയുന്നു.
ആ സംഖ്യകൾ നമ്മെ നിയന്ത്രിക്കുന്നു, വഴികാട്ടുന്നു, വഴിതെറ്റിക്കുന്നു. ഒന്ന് മുതൽ ഒമ്പത് വരെയുള്ള സംഖ്യകളെ അടിസ്ഥാനമാക്കിയാണ് സംഖ്യാശാസ്ത്രം നിലനിൽക്കുന്നത്. ജ്യോതിഷത്തിൽ നവഗ്രഹങ്ങൾ എന്നതുപോലെ ഇവയെ ഏകസ്ഥാന സംഖ്യകൾ എന്ന് പറയുന്നു. ഒമ്പതിനും മുകളിലുള്ള എല്ലാ സംഖ്യകളും ഒന്ന് മുതൽ ഒമ്പത് വരെയുള്ള സംഖ്യകളുടെ ആവർത്തന രൂപങ്ങൾ മാത്രമാണ്. അതായത് ഒന്ന് മുതൽ ഒമ്പത് വരെ നമ്പറുള്ളൂ. വീണ്ടും പത്ത് വരുമ്പോൾ അവിടെ വീണ്ടും ഒന്ന് മുതൽ സ്റ്റാർട്ട് ചെയ്യണം. ശരിയാണ്, പത്ത് എന്ന് പറയുമ്പോൾ അവിടെ ഒന്നും പൂജ്യം കൂട്ടുമ്പോൾ ഒന്ന് തന്നെയാണ്. പിന്നെ പതിനൊന്ന്, ഒന്ന് ഒന്ന് രണ്ടാണ്. അപ്പോൾ പത്ത് കഴിഞ്ഞാൽ പതിനൊന്ന് രണ്ടാണ്. പതിമൂന്ന് പന്ത്രണ്ട് എന്ന് പറയുമ്പോൾ മൂന്നാണ്. ഒന്ന് രണ്ട് മൂന്ന്. പതിനാല് അത് അഞ്ചാണ്. അങ്ങനെ വീണ്ടും ഒന്ന് മുതൽ ഒമ്പത് വരെ വീണ്ടും ആവർത്തനങ്ങളാണ് വന്നുകൊണ്ടിരിക്കുന്നത്. അത് ശരിയായ കാര്യം തന്നെയാണ്. പിന്നെ പുരാതനമായ ഈ പൗരസ്ത്യ സംഖ്യാ ജ്യോതിഷത്തെ പിൽക്കാലത്ത് ഗവേഷണ നിരീക്ഷണങ്ങളിലൂടെ വളർത്തിയെടുത്തത് പാശ്ചാത്യരാണ്. സംഖ്യാജ്യോതിഷത്തിൽ ജന്മനക്ഷത്രത്തിനല്ല, അതായത് സംഖ്യാജ്യോതിഷത്തിൽ ജന്മനക്ഷത്രത്തിനല്ല, ജനിച്ച തീയതിക്കാണ് പ്രാധാന്യം. അതായത് ജനിച്ച നമ്മൾ ഏത് ഡേറ്റിലാണ് ജനിച്ചത് ആ ഒരു ഡേറ്റ്, തീയതി, അഞ്ചാം തീയതി ആണെങ്കിൽ അഞ്ച്, നാലാം തീയതി ആണെങ്കിൽ നാല്, അല്ലെങ്കിൽ ഇരുപത്തിനാലാം തീയതി ആണെങ്കിൽ ആറ്, അങ്ങനെ. അതിനാൽ ജന്മനക്ഷത്രം അറിയാത്തവർക്ക് പോലും ഈ രീതി അവലംബിക്കാം. ഭാവി ഫലങ്ങൾ അറിയാനും തങ്ങളുമായി ബന്ധപ്പെടുന്ന ഏതൊരാളെക്കുറിച്ചും പൂർണ്ണമായി മനസ്സിലാക്കുവാനും അതനുസരിച്ച് അവരുമായുള്ള ബന്ധങ്ങൾക്ക് രൂപം നൽകാനും സംഖ്യാജ്യോതിഷം നിങ്ങൾക്ക് വഴികാട്ടുമെന്ന വിശ്വാസത്തോടെയാണ് ഈ പുസ്തകം ആരംഭിക്കുന്നത്. ഓക്കെ, അപ്പോൾ നമ്മൾ ഈ പുസ്തകത്തിൽ പിന്നീട് നമ്മൾ അങ്ങോട്ട് നോക്കുമ്പോൾ നമുക്ക് ഒരുപാട് രീതിയിൽ നമുക്ക് നോക്കട്ടെ. ഈ പുസ്തകത്തിൽ ഇപ്പം എന്താ പറയുക, ഞാനിതിൽ ഓരോരോ ഇംഗ്ലീഷ് അക്ഷരങ്ങൾക്ക് ഓരോരോ ഇംഗ്ലീഷ് വാക്കുകളുണ്ടല്ലോ. ഇപ്പം A I J Q Y അതൊക്കെ ഒന്നാണ്. അതുപോലെ രണ്ടാമത്തെ നമ്പർ ബി കെ ആർ ആണ്. അത് നിങ്ങൾ എഴുതി വെച്ചോ വേണമെങ്കിൽ. ബി കെ ആർ രണ്ടാണ്. അതുപോലെ സി ജി എൽ എസ് അത് മൂന്നാണ്. നാലാമത്തെ ഡി എം ടി, ഡിയും എമ്മും ടിയും നാലാണ്. ഇ എച്ച് എൻ എക്സ് അത് അഞ്ചാണ്. ആറ്, ആറാമത്തെ വരുന്നത് യു വി ഡബ്ല്യു അത് ആറാണ്. പിന്നെ ഒ ഇസഡ്, ഒ ഇസഡ് വരുന്നത് ഏഴാണ്. പിന്നെ എഫ് പി അത് എട്ടാണ്. അപ്പോൾ ഈ അക്ഷരങ്ങളൊക്കെ എത്രയിലേക്ക് എടുക്കണമെന്ന് നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് നമ്മുടെ ഓരോരോ നമ്പർ കിട്ടും. ഇപ്പോൾ ഇബ്രാഹിം എന്ന് പറയുമ്പോൾ എൻ്റെ ആദ്യത്തെ അക്ഷരം ഐ ആണ്. ഐ എടുക്കുന്നത് ഒന്നിലാണ്. അപ്പോൾ ഒന്ന് I I ഒന്നാണെന്ന് എഴുതി വയ്ക്കുക. അടുത്തത് ബി ആണ്. I B R A H I M ആണ് എൻ്റെ പേര്. അപ്പോൾ ബി ആണ് രണ്ടാമത്തെ അക്ഷരം. അത് നോക്കുമ്പോൾ ബി രണ്ടിലാണ് എടുക്കുന്നത്. അപ്പോൾ രണ്ട്, അപ്പോൾ ഒന്ന് രണ്ടെന്ന് എഴുതുക. അതിനുശേഷം I B R ആറാണ്. ആറും എൻ്റെ രണ്ട് തന്നെയാണ്. അപ്പോൾ വീണ്ടും രണ്ട് എഴുതുക, ആറ്. അത് കഴിഞ്ഞ് എ ആണ് എൻ്റെ എ ഒന്നാം സ്ഥാനത്താണ് എടുക്കുന്നത്, ഒന്നിലാണ്. അപ്പോൾ ഒന്ന് എഴുതുക. പിന്നെ എച്ച് ആണ്. എച്ച് എടുക്കുന്നത് അഞ്ചിലാണ്. ഇ എച്ച് എൻ എക്സ് ഒക്കെ അഞ്ചിൽ പെടും. അപ്പോൾ എച്ച് എടുക്കുന്നത് അഞ്ചിലാണ്. അപ്പോൾ അഞ്ച് എഴുതി.
I B R H I. അടുത്തത് ഐ ആണ്. ഐ കിടക്കുന്നത് ഒന്നിൽ തന്നെയാണ്. അപ്പോൾ വീണ്ടും ഒന്ന് എഴുതി. പിന്നെ എം ആണ്. അപ്പോൾ എം നാലിലാണ് കിടക്കുന്നത്. അപ്പോൾ എം നാലാണ്, നാല് എഴുതി. എന്നിട്ട് ഇത് മൊത്തം കൂട്ടുക. പിന്നെ ഇനീഷ്യൽ ഉണ്ടെങ്കിൽ ഇപ്പം എൻ്റെ ഇബ്രാഹിം പി എ ആണ്, പി. അപ്പോൾ ആ പിയും കൂടി നമ്മൾ ഇതിൽ ഇതിലേക്ക് എടുക്കാൻ നോക്കുക. പി എട്ടിലേക്ക് എടുക്കുന്നത്, അപ്പോൾ ഒരു എട്ടിടുക. പിന്നെ എ എടുക്കുന്നത് ഒന്നിലാണ്, പി എ, ആ ഒന്നിട്ട്. എന്നിട്ട് ഇത് മൊത്തം കൂട്ടുമ്പോൾ നമുക്ക് കിട്ടുന്ന സംഖ്യയാണ് നമ്മുടെ പേരിലുള്ള ഒരു സംഖ്യ, നാമസംഖ്യ. അങ്ങനെ നമുക്ക് നമ്മുടെ പേരിൻ്റെ സംഖ്യ നമുക്ക് കണ്ടെത്താൻ പറ്റും. അപ്പോൾ അവിടെ നിന്നാണ് തുടങ്ങുന്നത് തന്നെ ഇത് നാമസംഖ്യ. അത് കഴിഞ്ഞാൽ പിന്നെ വിധിസംഖ്യനെ കുറിച്ച് പറയുന്നുണ്ട്. വിധിസംഖ്യ എന്ന് പറയുന്നതാണ് ഈ ആ പറഞ്ഞ പോലെ ഒരാൾ ജനിച്ച വർഷം, മാസം, തീയതി എന്നിവയുടെ സംഖ്യകൾ തമ്മിൽ കൂട്ടി ഏക സംഖ്യയാകുമ്പോൾ ലഭിക്കുന്ന സംഖ്യയാണ് വിധിസംഖ്യ. അതായത് ഒരാളെ വിധി നിർണ്ണയിക്കുന്ന എന്തെങ്കിലും കുറച്ച് കാര്യങ്ങൾ ഇതിൽ പറയുന്നുണ്ട്, ഒരുപാട് കാര്യങ്ങൾ ഇതിൽ പറയുന്നുണ്ട്. അപ്പോൾ ആ വിധിസംഖ്യ നമ്മൾ പറയുന്നത് ഒരാൾ ജനിച്ച വർഷവും മാസവും തീയതിയും ഒക്കെ കൂടുമ്പോൾ, ഇപ്പോൾ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തഞ്ച് ഞാൻ ജനിച്ചിട്ടുണ്ടെങ്കിൽ മുപ്പത് നാല് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തഞ്ച് അത് മൊത്തം കൂട്ടുമ്പോൾ എനിക്ക് മുപ്പതാണ് കിട്ടുക. അപ്പോൾ ഞാനവിടെ മുപ്പതാകുമ്പോൾ പൂജ്യം മൂന്നും കൂട്ടാൻ പറ്റില്ലല്ലോ. അപ്പോൾ അവിടെ മൂന്ന് തന്നെയാണ്. അപ്പോൾ എൻ്റെ വിധിസംഖ്യ മൂന്നാണ്. ആ മൂന്നിൽ എന്തൊക്കെയാണ് പറയുന്നത് എന്നുള്ളത് ഞാൻ എപ്പോഴാണ് ലോട്ടറി എടുക്കേണ്ടത് എന്നൊക്കെ ഇതിൽ കാണിക്കുന്നുണ്ട് ഒരു വിശ്വാസപ്രകാരം. പിന്നെ അതുപോലെ പിന്നെ ജന്മസംഖ്യ, സംഖ്യാ ജ്യോതിഷത്തിൽ ജനിച്ച തീയതിക്കാണ് പ്രാധാന്യം. അത് വീണ്ടും പറയുന്നുണ്ട്. അതായത് ഒരാൾ ജനിച്ചത് എട്ടാം തീയതിയാണെങ്കിൽ ആളുടെ ആളുടെ ഇത് എട്ട് തന്നെയാണ് ജന്മസംഖ്യ. ഇതിലിപ്പോൾ പ്രാധാന്യം കൊടുക്കുന്നത് ജനിച്ച തീയതിക്ക് മാത്രമാണ്, അതായത് വിധിസംഖ്യക്കല്ല. വിധിസംഖ്യ എന്ന് പറയുന്നത് നമ്മളെല്ലാതും കൂടി കൂട്ടുമ്പോഴാണ് വിധിസംഖ്യ എന്നാണ് പറയുന്നത്. അത് numerology എന്ന് പറഞ്ഞിട്ട് ഞാനൊരു യൂട്യൂബിൽ വീഡിയോസ് കാണുമ്പോഴും അവർ പറയുന്നത് ജനിച്ച തീയതിയും മാസവും ഡേറ്റും എല്ലാതും കൂടി എഴുതി കൂട്ടുമ്പോൾ അതാണ് നമ്മുടെ ഭാഗ്യ നമ്പർ എന്ന് പറയുന്നുണ്ട്. അപ്പോൾ അതല്ല, ഇത് വെച്ച് നോക്കുകയാണെങ്കിൽ ശരിക്കും പറഞ്ഞാൽ അവിടെ ജന്മസംഖ്യക്കാണ്. അതായത് ഒരാൾ എട്ടാം തീയതിയാണ് ജനിച്ചതെങ്കിൽ അയാൾ എട്ടാണ്. പിന്നെ അവിടെ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റഞ്ച് എട്ട് ഏഴ് അതൊന്നും കൂട്ടേണ്ട ആവശ്യമില്ല. ആ ജനിച്ച ഡേറ്റ് മാത്രം കൂട്ടിക്കഴിഞ്ഞാൽ അവരെ ജന്മസംഖ്യയാണ്, അതിനാണ് പ്രാധാന്യം എന്നാണ് ഇതിൽ പറയുന്നത്. numerology ഇതിൽ പ്രകാരം പറയുന്നത് അങ്ങനെയാണ്. അപ്പോൾ പിന്നെ സിമ്പിളായിട്ട് ഇനിയിപ്പോൾ നമ്മൾ ജനിച്ച ഡേറ്റ് മാത്രം നോക്കിയാൽ മതി. അതിപ്പോൾ സിമ്പിളാണ്. ഇപ്പോൾ ഇരുപത്തിരണ്ടാം തീയതി ജനിച്ച ആൾക്കാരാണെങ്കിൽ രണ്ട് രണ്ട് നാല്, അവരെ നമ്പർ നാലാണ്. അത് വെച്ചിട്ട് എങ്ങനെ എടുക്കണം എന്നെടുക്കണം എന്നും കൂടി ഞാൻ പറഞ്ഞുതരാം. അത് അതായത് മൂന്നായിട്ടുള്ള ആൾക്കാരൊക്കെ ജന്മസംഖ്യയെ കുറിച്ച് പറയുന്നത് എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ വ്യാഴത്തിൻ്റെ, അതായത് ഗുരു സ്വാധീനമുള്ള സംഖ്യയാണ് മൂന്ന്. മനസ്സിലായില്ലേ? ഏത് മാസത്തെയും മൂന്നാം തീയതിയിലും പന്ത്രണ്ടാം തീയതിയിലും ഇരുപത്തിയൊന്നാം തീയതിയിലും മുപ്പതാം തീയതിയിലും ജനിച്ച ജനിച്ചവരെല്ലാം മൂന്ന് ജന്മസംഖ്യയായവരാണ്. മൂന്ന്, പന്ത്രണ്ട്, ഇരുപത്തൊന്ന്, മുപ്പതിൽ ജനിച്ച ആൾക്കാരൊക്കെ മൂന്നായിരിക്കും. അപ്പോൾ അവരെ ഗുണങ്ങളാണത്. ഗുരുവിജ്ഞാന ഗര ഗുരു ഗുരു വിജ്ഞാനകാരകനാണ് ഗുരു വിജ്ഞാനകാരകനാണ്. വിദ്യാഭ്യാസത്തിൽ ഇവർ പിറകിലാണെങ്കിലും, അത് ശരിയാണ്, ഞാൻ ഏഴാം ക്ലാസ്സിൽ പഠിച്ചിട്ടുള്ളത്, അത് ഇവരെ ജീവിതത്തെ ബാധിക്കുകയില്ല. അത് ശരിയാണ്, അത് ഏകദേശം ശരിയാണ്, നമ്മളെ ബാധിച്ചിട്ടില്ലത്. കാരണം വിദ്യാഭ്യാസ സമ്പന്നരേക്കാൾ അറിവ് കൂടുതലുള്ളവരായിരിക്കും ഇവർ. അത് അത് നമുക്ക് പൊങ്ങച്ചം പറയാൻ പറ്റില്ല, അതെനിക്കറിയില്ല, അത് ഇതിലെഴുതിയിട്ടുള്ളത് അങ്ങനെയാണ്. അതൊരു ഒരു സുഖം പൊക്കിയടിക്കല്ലേ. അനേകം ഗുണവിശേഷങ്ങളുള്ളവരായിരിക്കും മൂന്ന് ജന്മസംഖ്യയുള്ളവർ. എല്ലാവരുടെയും ആദരവും പ്രശംസയും പിടിച്ചു പറ്റും.
ആയിരിക്കാം. ഉറച്ച ആത്മവിശ്വാസവും ആജ്ഞാശക്തിയുമുള്ളവരുമായിരിക്കും ഇവർ. പിന്നെ ഇവർ സ്വജീവിതത്തിൽ അച്ചടക്കം പാലിക്കുന്നവരായിരിക്കും. സ്വന്തമായിട്ടുള്ള ജീവിതത്തിൽ അച്ചടക്കം പാലിക്കുന്നവരായിരിക്കും. പണത്തേക്കാൾ ഉപരി ജീവിത മൂല്യങ്ങൾക്കാണ് ഇവർ വില കൽപ്പിക്കുക. ശത്രുക്കളെ അടിച്ചമർത്തും. അത് എനിക്കറിയില്ല, കാരണം ഞാൻ ശത്രുക്കളെ അടിച്ചമർത്തുന്നത് ചിലപ്പോൾ ശരിയായിരിക്കും, അങ്ങനെയൊക്കെ. എന്താ ഞാനെന്നല്ല, ഈ janma sankya മൂന്നായിട്ടുള്ളവരൊക്കെ അങ്ങനെ ആയിരിക്കും, പറയാൻ പറ്റില്ല. പക്ഷേ ഏകദേശം ഇവിടം വരെയൊക്കെ റെഡിയാണ്, ഇനി എങ്ങനെയാണെന്ന് അറിയില്ല. പരാജയത്തേക്കാൾ മരണം നല്ലതെന്ന് കരുതുന്ന അഭിമാനികളായിരിക്കും അവർ. അത് ശരി. തോൽവി എനിക്ക് അത്ര താല്പര്യമില്ലാത്ത കേസാണ്. അത് ചെറുപ്പം മുതൽ ഒന്നാം ക്ലാസ് മുതലായാലും ശരി, പഠിക്കുന്ന സമയത്തായാലും എപ്പോഴും കളിച്ചാൽ ഞാൻ ജയിക്കണം, അത് എനിക്ക് അങ്ങനത്തെ ഒരു ഇതുണ്ട്. ജയം എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. വളഞ്ഞ വഴികളിലൂടെ ഉന്നതിയിലെത്താൻ ഇവർ താല്പര്യപ്പെടുകയില്ല. വളഞ്ഞ വഴിയിലൂടെ, അതും ശരിയാണ്, സ്ട്രൈറ്റ് സ്ട്രൈറ്റ് ഫോർവേഡാണ്. ഇവർക്കറിയാവുന്ന വിജ്ഞാനം മറ്റുള്ളവർക്ക് പകർന്നു പകർന്നു കൊടുക്കുന്നതിൽ താല്പര്യമായിരിക്കും. അതന്നെയല്ലേ ഇപ്പം ചെയ്യണത്. നമുക്കറിയാവുന്ന എന്ത് കാര്യം ഉണ്ടെങ്കിലും നമ്മൾ പറഞ്ഞു കൊടുക്കുന്നുണ്ട്. ശരിയാണ് കേട്ടോ, ഇവിടം വരെ ശരിയാണ്. ജീവിതത്തിൽ ഇവർ ഭാഗ്യ പരീക്ഷണങ്ങൾക്ക് ഒരുമ്പെടുകയില്ല. ഭാഗ്യ പരീക്ഷണങ്ങൾ, അതായത് ഒരു പരീക്ഷണത്തിന് അങ്ങോട്ട് മുതിരുന്നില്ല, അത് ഭാഗ്യ പരീക്ഷണമായാലും എന്തായാലും. ഇവരുടെ ദാമ്പത്യം സുഖകരമായിരിക്കും, കുഴപ്പമില്ല. കാരണം പുരുഷന്മാർ സ്ത്രീകളുടെ മുന്നിൽ താണു കൊടുക്കുന്ന സ്വഭാവക്കാരായിരിക്കും. അവിടെയാണ് എനിക്കറിയില്ല, പുരുഷന്മാർ സ്ത്രീകളെ മുന്നിൽ താണു കൊടുക്കുമോ? വീട്ടിൽ ആ ചില കാര്യങ്ങളൊക്കെ നമ്മൾ താന്നു കൊടുക്കണം. എല്ലാതും ഞാനാ പറയുന്നത് ശരിയെന്ന് പറഞ്ഞാൽ അത് ശരിയാവില്ലല്ലോ. അവരെ മുന്നിൽ അവർ പറയുന്നത് ശരിയാണെങ്കിൽ താന്നു കൊടുക്കാറുണ്ട് ചില നേരത്ത്. അതിൽ ലേശം ഒരു ട്വിസ്റ്റാണ്, പറയാൻ പറ്റില്ല. അങ്ങനെ താന്നു കൊടുക്കുന്ന സ്വഭാവം ആ കുറച്ചൊക്കെ ഉണ്ട്. സ്ത്രീകൾ സുന്ദരികളായിരിക്കും, അല്പമൊക്കെ സ്വാർത്ഥമതികളായിരിക്കും. അല്പം എന്നല്ല, ഒരുപാട് സ്വാർത്ഥത തന്നെയാണ്. സുന്ദരി ആ സുന്ദരി തന്നെയാണ്, കുഴപ്പമൊന്നുമില്ല. മേൽപ്പറഞ്ഞ ഗുണങ്ങളെല്ലാം പൂർണ്ണതോതിൽ ലഭിക്കുന്നത് വ്യാഴത്തിൻ്റെ നക്ഷത്രങ്ങളായ ധനുരാശിയിലും നവംബർ ഇരുപത്തൊന്ന് മുതൽ ഡിസംബർ ഇരുപത് വരെ കണ്ട ഇവിടെയാണ്. അതായത് ഈ പറഞ്ഞ ഗുണങ്ങളൊക്കെ ഉണ്ടാവണമെന്നുണ്ടെങ്കിൽ ഇത്രയും നേരം പൊക്കിയടിച്ചു, പക്ഷേ സംഗതി ഏകദേശമൊക്കെ റെഡിയാണെങ്കിലും ഇവിടെ ഒരു ടെസ്റ്റ് കൊടുക്കുന്നുണ്ട് അവർ. എന്താണെന്നറിയോ? അതായത് മേൽപ്പറഞ്ഞ ഗുണങ്ങളെല്ലാം ഉണ്ടാവണമെങ്കിൽ പൂർണ്ണതോതിൽ ലഭിക്കുന്നത്, അതായത് ഈ ഗുണങ്ങളൊക്കെ കണ്ണി കറക്റ്റായിട്ട് കിട്ടുന്നത് വ്യാഴത്തിൻ്റെ നക്ഷത്രങ്ങളായ ധനുരാശിയിലും, അതായത് നവംബർ ഇരുപത്തി ഒന്ന് മുതൽ ഡിസംബർ ഇരുപത് വരെ ജനിച്ച ആൾക്കാരെ കാണാമെന്നാണ് പറയണത്. നവംബർ ഇരുപത്തൊന്ന് മുതൽ ഡിസംബർ ഇരുപത് വരെ. ഇപ്പം നവംബർ കഴിഞ്ഞാൽ ഒക്ടോബർ, നവംബർ, ഡിസംബർ, നവംബർ ഇരുപത്തൊന്ന് മുതൽ ഡിസ് ഡിസംബർ ഇരുപത് വരെ. അതിൻ്റെ ഇടയിൽ മൂന്നായിട്ടുള്ള ഇരുപത്തൊന്നാം തീയതി വരും വരുന്നുണ്ട്, ഡിസംബർ പന്ത്രണ്ട് വരുന്നുണ്ട്, ഡിസംബർ മൂന്ന് വരുന്നുണ്ട്. അങ്ങനെയുള്ള കാര്യം ആ സമയത്തൊക്കെ ജനിച്ച ആൾക്കാർക്ക് ഉണ്ട് എന്നാണ് പറയുന്നത്. പിന്നെ മീനൻ രാശിയിലും ഫെബ്രുവരി ഇരുപത്തൊന്ന് മുതൽ മാർച്ച് ഇരുപത്തൊന്ന് വരെ, അതായത് ഫെബ്രുവരി മുതൽ മാർച്ച് വരെയുള്ള മൂന്ന് വരുന്ന സംഖ്യകൾ പന്ത്രണ്ടാം തീയതിയിൽ, ഇരുപത്തൊന്നാം തീയതിയിൽ, മൂന്നാം തീയതിയിൽ, മുപ്പതാം തീയതി അങ്ങനെയൊക്കെ ഉണ്ടാവുമല്ലോ. ആ മാർച്ച് മുപ്പതൊക്കെ ഉണ്ടാവും. ഇല്ല, മാർച്ച് മുപ്പത് കൊടുത്തിട്ടില്ല, ഇരുപത്തൊന്ന് വരെയുള്ളൂ, അങ്ങോട്ട് കൊടുത്തിട്ടില്ല. അപ്പോൾ ഫെബ്രുവരി ഇരുപത്തൊന്ന് മുതൽ മാർച്ച് ഇരുപത്തൊന്ന് വരെ ജനിച്ച ആൾക്കാരിലും ഇത് ഓക്കെയാണ്. പിന്നെ വ്യാഴത്തിൻ്റെ ഉച്ചരാശിയായ കർക്കടകൻ രാശിയിലും ജൂൺ ഇരുപത്തൊന്ന് മുതൽ ജൂലൈ ഇരുപത് വരെ, ജൂൺ ഇരുപത്തൊന്ന് മുതൽ ജൂലൈ ഇരുപത് വരെ അതിൻ്റെ ഉള്ളിൽ ഈ പറഞ്ഞ മൂന്നിൽ ജനിച്ച ആൾക്കാർക്കും ജനിച്ചവരിൽ മാത്രമാണെന്ന്. അപ്പം അങ്ങനെ വെച്ച് നോക്കുമ്പോൾ നമുക്കിതില്ല. എന്താ കാരണം വെച്ചാൽ സംഗതി ഇവിടം വരെ പറഞ്ഞാലൊക്കെ എനിക്ക് സുഖിച്ചു, പറഞ്ഞതൊക്കെ ഒക്കെ റെഡിയാണ്. പക്ഷെ നമ്മൾ ഏപ്രിൽ മുപ്പതാണ്. ഏപ്രിൽ മുപ്പതെന്ന് പറയുമ്പോൾ നമ്മളിതിൽ പെട്ടിട്ടേ ഇല്ല. അതായത് അതാ പറയുന്നത്, എല്ലാ ആൾക്കാർക്കും അത് കിട്ടുന്നില്ല. അപ്പോൾ നമ്മളിങ്ങനെ ലോട്ടറി എടുക്കുമ്പോൾ ചിലപ്പോൾ അത് എല്ലാവർക്കും കിട്ടുന്നില്ല. എന്തുകൊണ്ടാണ്? അത് ഇവിടെ പറയുന്നതിൻ്റെ ഓരോ രാശി വെച്ചിട്ടാണത്. അത് ഇന്നന്ന മീനൻ രാശിയിലും ഫെബ്രുവരി ഇരുപത്തൊന്ന് മുതൽ മാർച്ച് വരെ അങ്ങനെ ആ ഡേറ്റ് അവർ പറയുന്നുണ്ട്, ആ മാസങ്ങൾ പറയുന്നുണ്ട്. അതിനിടയിൽ ജനിച്ച ആൾക്കാരിലാണ് ഈ വക നല്ല നല്ല ഗുണങ്ങളൊക്കെ കാണുന്നത്. പക്ഷെ നമുക്ക് കാണുന്നുണ്ട്, അതെന്താണെന്നുള്ളത് അറിയില്ല. കുറേശ്ശൊക്കെ സുഖിച്ചു എന്തായാലും ആ ഫസ്റ്റത്തെ കാര്യങ്ങളൊക്കെ കേട്ടപ്പോൾ. പിന്നെ ജനിച്ചവരിൽ പിന്നെ പറയുന്നത് ഡിസംബർ ഇരുപത്തൊന്ന് മുതൽ ജനുവരി ഇരുപത് വരെ ജനിച്ചവരിൽ ദോഷവശങ്ങൾ ഏറിയിരിക്കുന്ന പറയുന്നത്. ഡിസംബർ ഇരുപത്തൊന്ന് മുതൽ ജനുവരി വരെ ദോഷവശങ്ങൾ ഏറിയിരിക്കും. അപ്പം അങ്ങനെയാണ് പറയുന്നത്. വ്യാഴം നീച നീചരാശിയിൽ നിൽക്കുമ്പോഴും മൗഢ്യത്തിലും മൂന്ന് ജന്മസംഖ്യ അവർക്ക് ദോഷം സംഭവിക്കാവുന്നതാണ്. ആ സമയത്ത് ഇവർ അലസരും തർക്കങ്ങളിൽ കേസുകളിൽ ഏർപ്പെടുന്നവരും കുറ്റകൃത്യങ്ങൾ ചെയ്യുന്നവരുമായിരിക്കും. ധൂർത്തും കടബാധ്യതയും ഉണ്ടാകാം. ആ ലാസ്റ്റ് പറഞ്ഞതാണ് ശരിക്കും പറഞ്ഞ സത്യം. അല്ലാതെ അല്ലാതെ ആ മുമ്പൊന്നും പറഞ്ഞ പൊക്കിയടിച്ച കാര്യങ്ങളൊക്കെ ശരി തന്നെയായിരുന്നു. പക്ഷെ അത് സു കേട്ട് സുഖിച്ചു എന്നല്ലാണ്ട് അവസാനം പറഞ്ഞതാണ് നമ്മളിതിൽ നടക്കുന്നത്. അപ്പോൾ അതാണ് സംഭവം. ഇനി നമ്മൾ എന്താണ് സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഓരോരുത്തരുടെ കാര്യങ്ങൾ നമ്മൾ ഒന്നാം തീയതി ജനിച്ച ആൾക്കാർക്ക് ഇതുപോലെ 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 നോക്കിക്കഴിഞ്ഞാൽ അറിയാൻ പറ്റില്ല, ഓരോരുത്തരെ കാര്യങ്ങളൊക്കെ ഇതിലുണ്ട്. പക്ഷെ നമുക്ക് അവരെ ലോട്ടറി എടുക്കുന്നത് എപ്പോഴാണ്? ഇപ്പോൾ ഭാഗ്യപരീക്ഷണം മൂന്ന് ജന്മസംഖ്യ ആയവരെ ഭാഗ്യപരീക്ഷണം നമുക്ക് ഇവിടെ മൂന്നാം തീയതിയിൽ ജനിച്ചിട്ടുള്ള, അതായത് മൂന്ന് വരുന്ന ആൾക്കാർക്കൊക്കെ അവരൊക്കെ ഈ പറഞ്ഞതുപോലെ കിട്ടുന്ന ഭാഗ്യ നമ്പർ അവർ എപ്പോഴാണ് ലോട്ടറി എടുക്കേണ്ടത് അല്ലെങ്കിൽ ഭാഗ്യം പരീക്ഷിച്ച് നോക്കേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിൽ എഴുതിയിട്ടുള്ളൊരു കാര്യം എന്താ സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ ജൂൺ ഇരുപത്തൊന്ന് മുതൽ ജൂലൈ ഇരുപത് വരെ, മനസ്സിലായോ? ജൂൺ ഇരുപത്തൊന്ന് മുതൽ ജൂലൈ ഇരുപത് വരെ, അത് നോട്ട് ചെയ്ത് വെച്ചോ. ഇതിപ്പോൾ ജൂൺ മാസമാണ് കേട്ടോ, ഇനി ജൂണല്ല, ജൂൺ ജൂൺ കഴിഞ്ഞു, ജൂലൈ ഇരുപത് വരെ സമയമുണ്ട്. അതിന് അത് അതിന് അതുവരെ സമയമുണ്ട്. അത് എഴുതി വയ്ക്കുക, നോട്ട് ചെയ്യുക. നവംബർ ഇരുപത്തൊന്ന് മുതൽ ഡിസംബർ ഇരുപത് വരെ അതിൻ്റെ ഉള്ളിൽ, ഫെബ്രുവരി ഇരുപത്തൊന്ന് മുതൽ മാർച്ച് ഇരുപത് വരെ, ഓക്കെ, അത്രയേ ഉള്ളൂ. അപ്പോൾ ഇങ്ങനെയുള്ള കാലഘട്ടങ്ങളിൽ ലഭിക്കുന്ന, അതായത് അതിനിടയിൽ എത്രയും ഇതിൻ്റെ ഇടയിൽ ആ സമയത്തിൽ ലഭിക്കുന്ന മൂന്ന് പന്ത്രണ്ട് ഇരുപത്തൊന്ന് മുപ്പത് എന്നീ തീയതികളിൽ, അതായത് മൂന്നാം തീയതിയിൽ, പന്ത്രണ്ടാം തീയതിയിൽ, ഇരുപത്തൊന്നാം തീയതിയിൽ, മുപ്പതാം തീയതിയിൽ തീയതികളിൽ കറക്റ്റായിട്ട് ആ തീയതികളിൽ കറക്റ്റായിട്ട് വ്യാഴം, വെള്ളി, ചൊവ്വ വ്യാഴാഴ്ച ആയിരിക്കണം. ഇപ്പം മൂന്നാം തീയതി ആണെങ്കിൽ ഈ പറഞ്ഞ ആ ഒരു കാലയളവിൽ ഇപ്പോൾ ജൂൺ ഇരുപത്തൊന്ന് മുതൽ ജൂലൈ ഇരുപത് വരെ എന്ന് പറഞ്ഞാൽ നമ്മളൊരു സമയം പറഞ്ഞല്ലോ. അപ്പോൾ ജൂൺ ഇരുപത്തി ഒന്ന് എന്ന് പറഞ്ഞ ദിവസം തന്നെ എടുക്കാം നമുക്ക്. ആ ജൂൺ ഇരുപത്തൊന്ന് എന്ന് പറയുന്നത് ചിലപ്പോൾ വ്യാഴാഴ്ചയാണോ അല്ലെങ്കിൽ വെള്ളിയാഴ്ചയാണോ ചൊവ്വാഴ്ചയാണോ എന്നുള്ളത് നോക്കുക. അപ്പോൾ ആ ദിവസം കറക്റ്റായിട്ട് ഒത്തുചേരുകയാണെങ്കിൽ ആ ടൈമിൽ എന്ത് ചെയ്യാം, എത്ര അക്കങ്ങളുണ്ടായിരുന്നാലും അത് എത്ര വലിയ അക്കങ്ങളായാലും കുഴപ്പമില്ല എന്ന് പറയുന്നത്. അപ്പോൾ ചുരുക്കി പറഞ്ഞാൽ ആറ് നമ്പറും നമ്മൾ ലോട്ടറി ആണല്ലോ, ആറ് നമ്പറും കൂട്ടിയാൽ മൂന്നെന്ന ഏക സംഖ്യ വരുന്ന ലോട്ടറി ടിക്കറ്റ് എടുത്ത് ഭാഗ്യപരീക്ഷണം നടത്താവുന്നതാണ്. അതായത് നമ്മൾ ആറ് നമ്പറും കൂട്ടി, ചുരുക്കി പറഞ്ഞാൽ അഞ്ച് നമ്പറും കൂട്ടി, ഒരു ലോട്ടറി കാണുമ്പോൾ നമ്മൾ അഞ്ച് നമ്പറും കൂട്ടി, അഞ്ച് നമ്പറും കൂട്ടുമ്പോൾ നമുക്ക് എത്രയാണ് വന്നുള്ളത്, ഇരുപത്തിനാലാണ് വന്നതെന്ന് വിചാരിക്കുക. ഇരുപത്തിനാല് കഴിഞ്ഞാൽ നമ്മുടെ സംഖ്യ ഏതാ, മൂന്നാണ്. ആ മൂന്നിലേക്ക് നമ്മൾ എത്തിക്കണം എന്നുണ്ടെങ്കിൽ ഇരുപത്, ഇരുപത്തഞ്ച്, ഇരുപത്താറ്, ഇരുപത്തിയേഴ്, ഇരുപത്തെട്ട്, ഇരുപത്തൊമ്പത്, മുപ്പത്, മുപ്പതിലേക്ക് എത്തുമ്പോഴാണ് മൂന്ന് എന്നുള്ള നമ്പർ അവിടെ എത്തുന്നത്. അപ്പോൾ നമ്മളിവിടെ ആറെടുക്കണം, മനസ്സിലായോ? ആ ലാസ്റ്റ് ആറെടുക്കണം. അങ്ങനെ ആറെടുക്കുമ്പോഴാണ് നമ്മുടെ ഭാഗ്യ പരീക്ഷണം. അല്ലാതെ നമ്മളെ നമ്പർ ഭാഗ്യ നമ്പർ മൂന്നാ എന്ന് വിചാരിച്ചിട്ട് ഓടിപ്പോയി ലാസ്റ്റ് മൂന്നെടുത്തിട്ട് കാര്യമില്ല. ഇങ്ങനെയാണ് നമ്മളൊരു ലോട്ടറി എടുത്ത് ഭാഗ്യപരീക്ഷണം നടത്തുന്നത്. ഓക്കെ, അപ്പോൾ ഇതാണ് സംഭവം. അപ്പോൾ ഇതിലൊരു വിശ്വാസം മാത്രമാണ്, ഇല്ലാതെ ഇത് വെച്ചിട്ട് നമുക്ക് ലോട്ടറി ഗസ് ചെയ്തിട്ട് നമ്പർ കണ്ടെത്തിയിട്ട് നമ്പർ ഇടാനൊന്നും പറ്റില്ല. ഇങ്ങനെ നമ്മൾ ഇതുപോലത്തെ പുസ്തകങ്ങൾ വായിച്ച് നമ്മുടെ ഭാഗ്യ നമ്പർ ഏതാന്നുള്ളത് വേണേൽ കണ്ടെത്തിയിട്ട് അവനവന് ഇഷ്ടമുണ്ടെങ്കിൽ അതുപോലെ എടുക്കാം. അല്ലാതെ അതിൽ നമ്മൾ ഈ പറഞ്ഞതുപോലെ ഇതിനെ വെച്ചിട്ട് ലോട്ടറി എങ്ങനെ ഗസ് ചെയ്യാനാ, എന്താണ് എങ്ങനെ ഗസ് ചെയ്തിട്ട് എങ്ങനെ കൊണ്ടുപോയി നമ്പർ കൊണ്ടുവന്നിട്ട് അതൊന്നും നടക്കണ കേസല്ല. അപ്പോൾ ലോട്ടറി ഗസ് ചെയ്യാനൊന്നും ഇത് കേസിൽ നടക്കില്ല. അവനവൻ്റെ ഭാഗ്യ നമ്പർ കണ്ടെത്തിയിട്ട് അവനവന് ലോട്ടറി ഇന്ന സമയങ്ങളിൽ മാത്രം പോയി തിരഞ്ഞെടുത്ത് ആ നമ്പർ എടുത്ത് ഭാഗ്യപരീക്ഷണം നടത്താം. അത്രേ ഇത് പറയുന്നുള്ളൂ. അതൊരു വിശ്വാസം മാത്രമാണ്. അത് ഭാഗ്യപരീക്ഷണം നടത്താം എന്നേ പറയുന്നുള്ളൂ, അടിക്കും എന്ന് പറയുന്നില്ല. അപ്പോൾ അതൊക്കെ തന്നെയാണ് numerology, sankya shasthram കാര്യങ്ങളൊക്കെ. അപ്പോൾ ഇതാണ് സംഭവം. Okay, bye bye, see you. അപ്പോൾ അടുത്തത് നിങ്ങളെയൊക്കെ കാര്യങ്ങൾ ഇതുപോലെ അറിയണമെന്നുണ്ടെങ്കിൽ ഓരോരുത്തരുടെ janma sankya എത്രയാണെന്നുള്ളത് വേണമെങ്കിൽ കമൻറ്റ് അടിച്ചോ. അവരെയൊക്കെ ഞാനിതുപോലെ മൊത്തത്തിലുള്ള ആൾക്കാരെ വേണമെങ്കിൽ വീഡിയോ ഇതുപോലെ എന്താണ് ഏതാന്നുള്ളതൊക്കെ ഇതിൽ കൊടുത്തിട്ടുണ്ട്. മൊത്തത്തിൽ അറിയാത്തവരൊന്നും ആവില്ല, എല്ലാവരും അറിയുന്നവർ തന്നെ ആയിരിക്കും. എങ്കിലും അത് വിശദമായിട്ട് ഇതിൽ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അത് വേണമെങ്കിൽ ഒന്ന് പറഞ്ഞ് സുഖിപ്പിച്ച് തരാൻ വേണമെങ്കിൽ ഞാൻ അതുപോലെ പറയുന്നത് നല്ല രസം അത് കേൾക്കാൻ. അപ്പോൾ okay, bye bye, see you.